നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
മൂവാറ്റുപുഴയിലെ തിരഞ്ഞെടുപ്പ് വിജയങ്ങൾ രാഷ്ട്രീയ വഞ്ചനയ്ക്കുള്ള ജനാധിപത്യപരമായ മറുപടിയെന്ന് മാത്യു കുഴൽനാടൻ എംഎൽഎ. പായിപ്ര 10-ാം വാർഡിലെ യുഡിഎഫിന്റെ വിജയം എൽഡിഎഫിന് മുഖത്തേറ്റ അടിയെന്നും എംഎൽഎ പറഞ്ഞു. നഗരസഭയിലെ വിജയം വികസനത്തിനുള്ള അംഗീകാരമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
മൂവാറ്റുപുഴ നഗരസഭയിലെയും പായിപ്ര പഞ്ചായത്തിലെയും ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങൾ എൽഡിഎഫിന്റെ രാഷ്ട്രീയ വഞ്ചനയ്ക്കുള്ള ജനാധിപത്യപരമായ മറുപടിയാണെന്ന് മാത്യു കുഴൽനാടൻ എംഎൽഎ.
മൂവാറ്റുപുഴയിൽ ഉപതെരഞ്ഞെടുപ്പിൽ ഉജ്ജ്വലമായ വിജയമാണ് ഐക്യജനാധിപത്യ മുന്നണിക്ക് നേടാനായത്. അതിനേക്കാളൊക്കെ അപ്പുറം ഒരു രാഷ്ട്രീയ വഞ്ചനയ്ക്കുള്ള ജനാധിപത്യപരമായ പ്രതികാരവും മറുപടിയും ഞങ്ങൾക്ക് നൽകാൻ കഴിഞ്ഞു. muvattupuzha നഗരസഭയിൽ മുനിസിപ്പാലിറ്റിയിൽ അധികാരത്തിലിരിക്കുന്ന മുനിസിപ്പൽ കൗൺസിലിന്, ആ നേതൃത്വത്തിന് കിട്ടിയ ഒരു അംഗീകാരം കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് വിജയം. ഞങ്ങൾ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ ജനങ്ങൾ അംഗീകരിക്കുന്നു. വീണ്ടും ഈ രീതിയിൽ മുന്നോട്ട് പോകണമെന്ന വലിയൊരു സന്ദേശവും വലിയൊരു ഊർജവുമാണ് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്.
പായിപ്ര 10-ാം വാർഡിലെ എൽഡിഎഫ് സീറ്റ് യുഡിഎഫ് പിടിച്ചെടുത്തത് എൽഡിഎഫിന് മുഖത്തേറ്റ അടിയാണെന്നും എംഎൽഎ പറഞ്ഞു.
പായ്പ്രയെ സംബന്ധിച്ച് ചതിയിലൂടെയും വഞ്ചനയിലൂടെയും പണത്തിന്റെ സ്വാധീനത്തിലും മറ്റു സ്വാധീനത്തിലും കോൺഗ്രസിന്റെ പക്ഷത്തു നിന്നും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പക്ഷത്തു നിന്നും രണ്ടുപേരെ അടർത്തിക്കൊണ്ടുപോയി ഭരണം പിടിച്ച ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് മുഖത്തേറ്റ അടിയാണ് ഇന്നലത്തെ തെരഞ്ഞെടുപ്പ്. ഇന്നലത്തെ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന്റെ കയ്യിലിരുന്ന വാർഡ് പിടിച്ചെടുക്കുന്ന അതേ ദിവസം തന്നെ യുഡിഎഫിനെ ചതിച്ച് വഞ്ചിച്ച് മറുകണ്ടം ചാടി പ്രസിഡന്റായ വ്യക്തിയെ അയോഗ്യനാക്കിയ വിധി കൂടി വന്നതോടുകൂടി ഇപ്പോൾ പായിപ്ര പഞ്ചായത്തിൽ യുഡിഎഫിന് ഭൂരിപക്ഷമായിരിക്കുന്നു. ജനാധിപത്യത്തിൽ ആത്യന്തികമായ വിജയം സത്യത്തിനും നീതിക്കുമായിരിക്കുമെന്ന് തെളിയിക്കുന്നതാണ് ഈ വിജയം.
മൂവാറ്റുപുഴ നഗരസഭയിലെ വിജയം നഗരസഭയുടെയും എംഎൽഎയുടെയും വികസന പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമായി കാണുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. യുഡിഎഫ് പ്രവർത്തകരുടെ ഒറ്റക്കെട്ടായുള്ള പ്രവർത്തനത്തിന്റെ ഫലമായാണ് രണ്ട് സ്ഥലങ്ങളിലും മികച്ച നേട്ടം കൈവരിക്കാനായത്. ജനങ്ങളേൽപ്പിച്ച ഉത്തരവാദിത്വങ്ങൾ മുന്നിൽ നിന്ന് നയിക്കുമെന്നും എംഎൽഎ പറഞ്ഞു. തിരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് പിന്നാലെ എൽഡിഎഫിന്റെ ഭാഗത്തു നിന്നുമുണ്ടാകുന്ന വർഗീയമായ ചേരിതിരിവ് അംഗീകരിക്കാനാവില്ലെന്നും ജനം ഇത് പുച്ഛത്തോടെ തള്ളുമെന്നും എംഎൽഎ പറഞ്ഞു.
Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.